കരിമ്പുഴ മുറിച്ചു കടക്കവെ കാട്ടാനക്കുട്ടികൾ ഒഴുക്കിൽപ്പെട്ടു. നെടുങ്കയത്തെ കയത്തിലകപ്പെട്ട ആനക്കുട്ടികളെ കാട്ടാനകൾ തന്നെ രക്ഷപ്പെടുത്തി.
ആ, ദൈവമേ, ആ ചുഴിക്കകത്ത് ആന മുങ്ങിയത് കണ്ട. മറ്റേ ഇത്തിരി വലിയതാ കേട്ടാ. ഓ, ദേ പിന്നെയും പോയത്.
പിന്നെ ആ.
പിന്നെ ഒഴുക്കിലേക്കാണല്ലോ പോണത്. ആ, മുങ്ങി പിന്നെ.
ഇന്ന് രാവിലെയാണ് സംഭവം. നെടുങ്കയത്ത് ബംഗ്ലാവിന്റെ ഭാഗത്ത് നിന്നും മൂന്ന് വലിയ ആനകളും രണ്ട് കുട്ടിയാനകളും കരിമ്പുഴ മുറിച്ച് കടക്കുകയായിരുന്നു. പുഴയിൽ ശക്തമായ ഒഴുക്കായിരുന്നു. കുട്ടിയാനകൾ ഒഴുക്കിൽപ്പെടുകയും കയത്തിലകപ്പെടുകയും ചെയ്തു. ഉടനെ വലിയ ആനകൾ ഏറെ പണിപ്പെട്ട് കുട്ടിയാനകളെ രക്ഷിക്കുകയായിരുന്നു. കുട്ടിയാനകൾ ഉൾപ്പെടെയുള്ള ആനക്കൂട്ടം പുഴ മുറിച്ച് കടക്കുന്നുണ്ടെന്ന വിവരത്തെ തുടർന്ന് നെടുങ്കയം ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിൽ വനപാലക സംഘവും സ്ഥലത്തെത്തിയിരുന്നു. ആനക്കുട്ടികൾ ഒഴുക്കിൽപ്പെട്ടാൽ രക്ഷപ്പെടുത്താനുള്ള മുഴുവൻ സജ്ജീകരണങ്ങളുമായാണ് വനപാലകർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നത്. എങ്കിലും ആനകൾ തന്നെ കുട്ടിയാനകളെ രക്ഷപ്പെടുത്തുകയായിരുന്നു.
SS Gold, pure gold. SS Group, Nilambur.